നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു RS. ഞാൻ തിരുവനന്തപുരം പട്ടം SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ആണ്, വൃക്കരോഗ വിദഗ്ധനാണ്. ഈ വരുന്ന March 13 ലോക വൃക്ക ദിനമാണ്. ഈ വർഷത്തെ ലോക വൃക്ക ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ വൃക്കകൾ ശരിയാണോ, ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ, വൃക്ക അസുഖം നേരത്തെ കണ്ടുപിടിക്കുക, വൃക്കകളെ രക്ഷിക്കുക. ഇതാണ് ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത്. ഈ സന്ദേശത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ലോകമെമ്പാടും വൃക്കരോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് വൃക്കരോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം വൃക്കരോഗങ്ങൾ പലപ്പോഴും താമസിച്ചാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പോൾ പലപ്പോഴും ചികിത്സ നടക്കാത്ത അവസ്ഥയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പല വൃക്കരോഗങ്ങളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സന്ദേശം നമ്മൾ വച്ചിരിക്കുന്നത്. നമുക്ക് വൃക്കരോഗം നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചില പ്രത്യേകതരം വിഭാഗക്കാരിൽ വൃക്കരോഗം കൂടുതൽ കണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതായത് ജീവിതശൈലി രോഗങ്ങളുള്ളവരിൽ, ഷുഗർ ഉള്ളവരിൽ, രക്തസമ്മർദ്ദം ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ, പിന്നെ കാർഡിയോവാസ്കുലർ ഹൃദയത്തിന് അസുഖം, ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ളവരിൽ, പിന്നെ അമിതമായ പൊണ്ണത്തടി, അമിതമായ തടിയുള്ളവരിൽ, പൊണ്ണത്തടിയുള്ളവരിൽ, പിന്നെ കുടുംബപരമായിട്ട് വൃക്കഅസുഖം വന്നിട്ടുള്ളവർ, ഇങ്ങനെ ഒരു 5 പേർക്ക് ഇത് ഹൈ റിസ്ക് എന്ന് പറയും. ഇവർക്ക് വൃക്കഅസുഖമുള്ള സാധ്യത കൂടുതലാണ്. ഇവർ ഇങ്ങനെയുള്ളവർ വളരെ നേരത്തെ തന്നെ വൃക്കരോഗം ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക. പിന്നെ അത് വളരെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്ന് നോക്കുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുറച്ചും കൂടി മീൻസ് അതിന്റെ അടുത്ത ലെവൽ റിസ്ക് ഉള്ളവരാണ്. അതായത് അതിന് കുറച്ച് താഴെയുള്ള റിസ്ക്, അതായത് പ്രസവത്തിൽ kidney ക്ക് അസുഖം വരിക, അല്ലെങ്കിൽ പ്രസവത്തിൽ BP sugar അങ്ങനെയൊക്കെ ഉണ്ടാവുന്നവർ, പിന്നെ ഓട്ടോഇമ്യൂൺ ഡിസീസ് കേട്ടിട്ടുണ്ടല്ലോ, സ്കിന്നിനെയും പലതൊക്കെ അഫക്ട് ചെയ്യുന്ന ലൂപ്പസ് എറിത്തമറ്റോസസ്, അങ്ങനെ കുറെ അസുഖങ്ങളുള്ളവർ. പിന്നെ ജനിക്കുമ്പോഴേ പ്രീമച്വർ, അതായത് വെയിറ്റ് കുറഞ്ഞ് ജനിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അങ്ങനെ കുട്ടികൾക്ക് kidney യുടെ ഇത് കുറവായിരിക്കും. പിന്നെ ഉള്ളത് ജനിക്കുമ്പോഴേ ജന്മനാ kidney ക്ക് പ്രശ്നമുള്ളവർ, സ്ഥിരമായിട്ട് കല്ല് വരുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കും ഈ kidney അസുഖമുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും പറയാൻ പറ്റാത്ത, കാരണം 30 വയസ്സാകുമ്പോൾ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ക്രിയാറ്റിൻ നമ്മൾ kidney ടെസ്റ്റ് ചെയ്ത് നല്ലതായിരിക്കും. പിന്നെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ 2-3 വർഷം കൂടുമ്പോൾ, കുഴപ്പമുണ്ടെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട്, ഇതൊക്കെ ആയിരിക്കും നല്ലത്. ഇനി നമുക്ക് എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്ത് നോക്കാം. kidney യുടെ അസുഖത്തിന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് ക്രിയാറ്റിൻ എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അത് സെറം ക്രിയാറ്റിൻ, ബ്ലഡിലെ kidney യുടെ ഫംഗ്ഷൻ നോക്കുന്ന ടെസ്റ്റ്. പിന്നെ മൂത്രത്തിൽ പ്രോട്ടീൻ ഉണ്ട്, ആൽബുമിൻ ഉണ്ട്, യൂറിൻ ആൽബുമിൻ, പിന്നെ അല്ലെങ്കിൽ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ, അല്ലെങ്കിൽ യൂറിനിലെ പ്രോട്ടീൻ ക്രിയാറ്റിൻ റേഷ്യോ. ഈ ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് blood pressure management, BP നോക്കുക, വെയിറ്റ് ഉണ്ടോ എന്ന് നോക്കുക, ഇത്തരം കാര്യങ്ങളാണ്. വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. മൂത്രമൊഴിക്കാൻ പതഞ്ഞു വരിക, കാലിൽ നീര് വരിക തുടങ്ങിയാണ് വൃക്കരോഗത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ. വൃക്കരോഗം മൂർച്ഛിക്കുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ടലും മൊത്തം നീരും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്ന BP ഉണ്ടാകുന്ന വൃക്കരോഗത്തിന്റെ ആദ്യ ലക്ഷണമാകാം. ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്ന വിളർച്ച വൃക്കരോഗത്തിന്റെ ആദ്യ ലക്ഷണമാകാം. അപ്പൊ ഇങ്ങനത്തെ ടെസ്റ്റുകൾ, അപ്പൊ ഇങ്ങനെ ലക്ഷണങ്ങൾ നോക്കുക. പിന്നെ ഈ ഹൈ റിസ്ക് ഉള്ള ആൾക്കാർ എന്തായാലും ചെയ്യുക. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതിൽ 30 വയസ്സാകുമ്പോൾ തന്നെ ഒരു ക്രിയാറ്റിനും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെക്കുന്നത് നമുക്ക് കൊളസ്ട്രോളും ഷുഗറും, കാരണം ഷുഗറും കൊളസ്ട്രോളും വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു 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 kidney function, ലിവർ ഫംഗ്ഷനും കൊളസ്ട്രോളും ഷുഗറും എല്ലാം നോക്കി വെച്ച് നമ്മുടെ തന്നെ ഒരു ഡയറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ ഉള്ള ശ്രമം നമ്മൾ നടത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഫ്രീക്വന്റ് നോക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. കുഴപ്പമൊന്നുമില്ല അതിന്റെ കൺസേൺ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് നോക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വരുന്നത്. ഇങ്ങനെ ഇവർക്ക് ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കുക, ഹൈ റിസ്ക് ഉള്ള എന്തായാലും നോക്കുക, അല്ലാത്തൊരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയിട്ട് വൃക്കരോഗം നേരത്തെ കണ്ടുപിടിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ വൃക്കരോഗ വിദഗ്ധനെ കാണിക്കുക, അതിന്റെ ചികിത്സ എടുക്കുക, വൃക്കയ്ക്ക് വലിയ തകരാറുകൾ വരാതെ നമ്മൾ നോക്കുക. ഇത് എങ്ങനെ വൃക്കകളെ നമ്മൾ സംരക്ഷിക്കുന്നത്, വൃക്ക നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. കാരണം വൃക്കരോഗം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ വൃക്കകളെ സംരക്ഷണം എത്തിയില്ലെങ്കിൽ അത് വലിയൊരു ആരോഗ്യ പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയാണ്.